നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ചെയ്യണേ. അപ്പോൾ അതേക്കൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
എപ്പിസോഡ് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ ക്യുന്നിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഇത്രക്കാരം ആൾക്കാരായിരിക്കും. കാരണം ആ ഒരു എഗ്രിമെന്റ് ഇന്നായിരിക്കും സൈൻ ചെയ്യേണ്ടി വരിക. ക്യുന്നാണെങ്കിൽ ആ ഒരു മാല എടുത്തിട്ട് വന്നാൽ മാത്രമേ ആ ഒരു സിഒ പൊസിഷൻ നമ്മളെ ക്യുന്നിനെ കിട്ടുള്ളൂ. പക്ഷേ ഇത്ര നേരമായിട്ട് ക്യുന്ന് വന്നിട്ടുണ്ടാവില്ല. ക്യുന്നിന്റെ അസിസ്റ്റന്റ് അവിടെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആ ഒരു മാമനാണെങ്കിൽ പറയും, ടൈം ആണെങ്കിൽ കഴിഞ്ഞ് ഒട്ടും പഞ്ച്വാലിറ്റി ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്, നമുക്ക് ഈ ഒരു സംഭവം മാറ്റി വെക്കാമെന്ന് പറയാൻ നിൽക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ ക്യുന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവ വരുന്നത് മാത്രമല്ല, അവന്റെ കൈമിലാണെങ്കിൽ ആ ഒരു മാല ഉണ്ടാവുമായിരിക്കും. എന്നേരായിരിക്കും ഒരു പാസ്റ്റ് പറയുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ ഇന്നലെ നമ്മളെ പെണ്ണിന്റെ ആ ഒരു ബൊമ്മയില്ലേ, അതിന്റെ കഴുത്തിൽ ആ ഒരു മാല കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ മനസ്സിൽ നമ്മളെ പെണ്ണിനോട് സോറി പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ വിശദീകരിക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആ ഒരു മാല എടുത്തിട്ട് വരുന്നുണ്ടാവുക. ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. അവളിങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ടൈമായിരിക്കും ഇവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഷെന്നിന്റെ കോള് കേട്ടിട്ടായിരിക്കും എണീക്കുന്നുണ്ടാവുക. ഷെന്നാണെങ്കിൽ വിളിച്ചപാട് ഒരേ ചീത്ത പറയലായിരിക്കും. സോങ്ങിനാണെങ്കിൽ എന്നാ സംഭവം തിരിയുന്നുണ്ടാവില്ല. ഷെന്ന് കോള് കട്ടാക്കിയ പാട് ഇവളാണെങ്കിൽ എന്ത് ചെയ്യും, ഫോൺ എടുത്തിട്ട് നോക്കുന്ന ടൈമായിരിക്കും അതിലാണെങ്കിൽ നമ്മളെ ജീക്കാണെങ്കിൽ ഈ ഒരു സിഒ പൊസിഷൻ കിട്ടിയതും അത് മാത്രമല്ല ആ ഒരു മാലയിലെ അതിന്റെ ഫോട്ടോയും കൂടി ഉണ്ടാവുമായിരിക്കും. ഈ ഒരു മാല കാണുന്ന ടൈം അവളാണെങ്കിൽ അവളെ പാസ്റ്റിൽ ആലോചിക്കും. അതായത് ഈ ഒരു ജി ചെങ് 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 അങ്ങനെ ഒരു പാർട്ടിൽ ഒരുത്തനില്ല, അവന്റെ പേരിലാണല്ലോ ക്യുന്നിപ്പം നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ജി എന്ന് പറഞ്ഞ ഇവനെയാണെങ്കിൽ സയോന്നും കൂടി വിളിക്കുമായിരിക്കും. ഇവളാണെങ്കിൽ ഈ ഒരു ജീനെ സയോന്ന് വിളിച്ചത് കൊണ്ട് തന്നെ അവനെ ഈ ഒരു ജി എന്നുള്ള കാര്യം നമ്മളെ പെണ്ണിനെ അറിയില്ല. ജീന്റെ സയോ എന്നുള്ള പേര് മാത്രമായിരിക്കും അറിയുക. അതുകൊണ്ടായിരിക്കും ഇവളാണെങ്കിൽ നമ്മളെ ക്യുന്നിനെ ആ ഒരു പേര് കേട്ടിട്ടും തിരിച്ചറിയാണ്ട് നിന്നിട്ടുണ്ടാവുക. ഇവളാണെങ്കിൽ പാസ്റ്റിൽ പോയിട്ട് ആ ഒരു ജി ആണെങ്കിൽ ഇവൾക്ക് മാല കൊടുത്തതും അതെപ്പോൾ സൂക്ഷിച്ച് വെക്കണമെന്ന് പറഞ്ഞതും നമ്മളെപ്പം ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് ആലോചിക്കുന്നുണ്ടാവും. എന്നാലായിരിക്കും ഇവളും പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഇവള് മനസ്സിലാക്കുക. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ട് വെറുതെ നിൽക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നമ്മളെ ചെക്കനാണെങ്കിൽ സിഒ പൊസിഷൻ കിട്ടുന്ന ആ ഒരു പരിപാടിയിലെ ആ ഒരു പരിപാടിയിലേക്ക് നമ്മളെ പെണ്ണാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ഓടി വരുന്നുണ്ട് അവർക്ക്. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് ജി അല്ല, എല്ലാവരും കൂടിയിട്ട് നിങ്ങളെ പറ്റിക്കുന്നതാണ്, ഇത് വേറെ ഏതോ ഒരുത്തനാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ക്യുന്നിനെ കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇതേ ടൈം ക്യുന്നാണെങ്കിൽ നമ്മളെ സോങ്ങിന്റെ കണ്ണിൽ നോക്കും. അവളെ കണ്ണിൽ ഏതെങ്കിലും ചെക്കന്മാർ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വയലറ്റ് കളർ വരുമല്ലോ. അവളെ കണ്ണിൽ വയലറ്റ് കളർ വരുന്ന ടൈം നമ്മളെ ക്യുന്നിനാണെങ്കിൽ എന്തോ ഒരു മാറ്റം ഉണ്ടാവുക. നമ്മളും വിചാരിക്കും ഇവനാണെങ്കിൽ ഇവളെ വേറെ ഏതോ രൂപത്തിലാണ് കാണുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു മാറ്റമായിരിക്കില്ല. ഇവള് കണ്ണിൽ നോക്കുന്ന ടൈം ഇവനാണെങ്കിൽ ഇവളെ ഉമ്മ വെക്കാൻ തോന്നുന്നുണ്ടാവുമായിരിക്കും. ഇത്ര കാലം അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ല, പെട്ടെന്നായിരിക്കും അവനും അങ്ങനത്തെ ഒരു അനുഭൂതി ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വരെ നോക്കാണ്ട് ഇവക്ക് ഉമ്മ കൊടുക്കുകയും പിന്നെ ആയിരിക്കും അവൾക്ക് അവന് കാര്യം മനസ്സിലായിട്ട് അവളെയും പിടിച്ചു വലിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. പോയ പാട് തന്നെ നമ്മളെ സോങ് ആണെങ്കിൽ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കും. കാരണം ഇത്ര കാലം പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിട്ട് ആരുമ്മ കൊടുത്താലും ആരായി കഴിഞ്ഞാലും ചീത്ത പറയുമല്ലോ. അതേ ടൈം നമ്മളെ ക്യുന്നാണെങ്കിൽ ചോദിക്കുന്നത്, നീ എനിക്ക് എന്നാ ചെയ്തത്? എനിക്ക് നിന്നെ കാണുമ്പോൾ ഉമ്മ വെക്കാൻ തോന്നുന്നു, എനിക്ക് നിന്നോട് ദേഷ്യമുണ്ട്, എന്നിട്ടും എനിക്ക് നിന്നെ ഉമ്മ വെക്കാൻ തോന്നുന്നു, അതിന്റെ അർത്ഥം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ സോങ്ങിനാണെങ്കിൽ അതിനൊന്നും മറുപടി കൊടുക്കുമെന്ന് അറിയില്ല. അവളാണെങ്കിൽ ഇങ്ങനെ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവും. അവസാനം ഇവനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് അവളവിടുന്ന് പോകും.
ടൈം നമ്മളെ ചെക്കൻ്റെ അച്ഛൻ്റെ അടുത്ത് നോക്കുന്നതാണെങ്കിൽ അവിടെ മാമനുണ്ടാവും. ഒരാളാണെങ്കിൽ നമ്മളെ സോങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളൊരു പേപ്പർ കൊടുത്തിട്ട് വരും. അച്ഛൻ്റെ കൈമിൽ കൊടുക്കുന്ന ടൈം അച്ഛന് വലുതൊന്നും മനസ്സിലാവൂലേ. മാമനോട് നോക്കാൻ പറയുന്ന ടൈം മാമനാണെങ്കിൽ ഇവളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആരെയോ ഒരാളെ ഓർമ്മ വരുന്നുണ്ടാവും. സംഭവം എന്നാ ഈ മാമനായിരിക്കും നമ്മളെ സോങ്ങിനോട് ക്യുന്നിൻ്റെ അടുത്തുനിന്ന് മാല എടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക. ആ മണ്ടനത് ഇപ്പോൾ ഓർമ്മ വന്നോ ഇല്ലേ നമുക്കിപ്പോൾ കാണിക്കുന്നില്ല.
നമ്മളെ കാണുന്നത് നമ്മളെ പെണ്ണിന്റെ രണ്ട് അസിസ്റ്റന്റ് മാറിയിരിക്കെ ഇവർ രണ്ടാളും ആണെങ്കിൽ ഓരോ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. കാരണം ആ ഒരു പൈസ കിട്ടിയിട്ട് വേണം നമ്മളെ പെണ്ണിന്റെ അമ്മേന്റെ ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഇവരെ കൈമിലാണെങ്കിൽ പൈസ ഉണ്ടാവില്ല. കാരണം ഇവരാണെങ്കിൽ ആ ഒരു നെക്ലേസ് കണ്ടുപിടിക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് കിട്ടാൻ പോകുന്ന പൈസേന്റെ എന്തെല്ലോ സംഭവം ഇവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് അതിനെ കൊണ്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കലായിരിക്കും. ഇതും കേട്ടോണ്ടിരിക്കും സോങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അത് മാത്രമല്ല നമ്മൾ ഷെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും ജി ആണ് നമ്മളെ പെണ്ണിന്റെ സയോ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് എന്നുള്ള കാര്യം സോങ്ങിന് അറിയില്ലല്ലോ. അവൻ എങ്ങനെയാണ് അങ്ങനെ അഭിനയിക്കുന്നത്? ഞാൻ വിചാരിച്ചത് ആ ഒരു ജി മരിച്ചെന്നാണ്, പിന്നെ അവൻ എങ്ങനെയാ ജീവനോടെ വന്നത്? ഉറപ്പായിട്ട് ആ ഒരു കുഞ്ഞ് കള്ളം പറയുന്ന അങ്ങനെ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെന്ന് പറയുന്നുണ്ടാവും. ഇതും കൂടി കേട്ടോണ്ടായിരിക്കും നമ്മളെ സോങ് വരുന്നുണ്ടാവുക. ഇതിനാണെങ്കിൽ ഓൾറെഡി അവളെ അമ്മേന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം ഉണ്ടാവും. അതിന്റെ ഇടയ്ക്ക് ഈ പിള്ളേരാണെങ്കിൽ ഇവക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പൈസ കണ്ടുപിടിക്കുന്നതും ആ ഒരു കുഞ്ഞാണെങ്കിൽ ഇവളെ ചതിച്ചതൊക്കെ ആലോചിക്കുമ്പോൾ ഇവക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്നാലും എല്ലാം അടക്കി പിടിച്ചിട്ടായിരിക്കും അവള് പിള്ളേരുടെ അടുത്തേക്ക് വരുന്നുണ്ടാവുക. എത്രമേൽ സങ്കടങ്ങൾ അടക്കി പിടിച്ചാലും നമ്മൾ അത്ര കാലം സ്നേഹിക്കുന്ന സുഹൃത്തിന് എന്തായാലും അത് മനസ്സിലാകുമല്ലോ. നമ്മളെ ഷെന്നിനാണെങ്കിൽ ഇവളെ മുഖം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഒരിക്കൽ ഷെന്നാണെങ്കിൽ പറയും, നീ ഒന്നും ആലോചിച്ചിട്ട് സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല, ഞാനാണെങ്കിൽ ആ ഒരു ജീനെ കൊണ്ട് അന്വേഷിച്ചിട്ട് അവൻ വെറും കള്ളനാണ്, അവൻ്റെ പേര് ക്യുന്ന് എന്നാണ്, 15 വർഷം അവനിങ്ങനെ എബ്രോഡായിരുന്നു, ഇപ്പൊ കുറച്ചായിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളൂ. അവൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള കാരണം തന്നെ ആ ഒരു ജീൻ്റെ അച്ഛൻ്റെ കൈമിലത്തെ പൈസ കണ്ടിട്ടാണ്. അങ്ങനെ ഇങ്ങനെ ഇവള് കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവർക്ക്. ഇതെല്ലാം കേൾക്കുന്ന ടൈം സോങ് ആണെങ്കിൽ പറയും, നിങ്ങൾ പേടിക്കേണ്ട, ഈ ഒരു ഓർഡർ പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ, പക്ഷേ അടുത്തത് നമുക്കൊരു അടിപൊളി ഓർഡർ കിട്ടും, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്നും ഹാർഡ് വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർക്ക് ഒരു ധൈര്യം കൊടുക്കും.
ടൈം ചെക്കൻ്റെ അടുത്ത് നോക്കുന്നാണെങ്കിൽ അവൻ്റെ അസിസ്റ്റന്റ് ആണെങ്കിൽ നമ്മൾ ചെക്കൻ പെണ്ണിനെ ഉമ്മ വെച്ചിട്ടില്ലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ഒരു അസിസ്റ്റന്റിന് പെണ്ണിനോട് പറയുന്നതായിരിക്കും. പെണ്ണിനാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ ചെക്കൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ക്യുന്ന് വന്ന പാട് നമ്മളെ പെണ്ണിൻ്റെ ഫോട്ടോ ആ ഒരു ടേബിളിൽ ഉണ്ടാവുമായിരിക്കും. അത് തന്നെ ഇതുപോലെ നോക്കുന്നുണ്ടാവും. ഇത് കാണുന്ന ടൈം നമ്മളെ അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ ആ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവൻ്റെ മുന്നിലോട്ട് ഇതുപോലെ കാണിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളെ ക്യുന്നാണെങ്കിൽ തല ഇതുപോലെ എന്താ പറയുക ആട്ടുന്നുണ്ടാവുമായിരിക്കും. അത് കാണുന്ന ടൈം അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ പറയും, എടാ നിനക്ക് എന്നാണ് പറ്റിയത്, നീ എന്തിനാണ് ആ ഒരു സോങ്ങിന് ഉമ്മ വെച്ചത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്ടമുണ്ടോ, എന്നാ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയും, എടാ എനിക്കറിയില്ല, എനിക്ക് അവളെ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് അവളെ കാണുമ്പോൾ ഉമ്മ വെക്കാൻ തോന്നുന്നു, അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നത് പറയൂ. അതേ ടൈമായിരിക്കും ആ ഒരു അസിസ്റ്റന്റ് പെണ്ണാണെങ്കിൽ ഒരു ചെക്ക് എടുത്തിട്ട് അവിടെ വെക്കുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും, നമ്മളെ ക്യുന്നാണെങ്കിൽ സോങ്ങിന്റെ കൈ നിന്ന് മാല എടുത്തിട്ടില്ലേ, അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ അവളെ അമ്മക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സേന്റെ പൈസയൊക്കെ ഒരു ചെക്കിലാക്കിയിട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു ചെക്കായിരിക്കും ഇത്. അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ ഈ ഒരു കാര്യം അറിയില്ല, ക്യുന്നായിരിക്കും ഈ ഒരു കാര്യം ഇപ്പോൾ വിശദീകരിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. നമ്മളെ ക്യുന്ന ആളെ അത്രക്ക് മോശക്കാരനൊന്നും അല്ല, അവന്റെ സിറ്റുവേഷൻ അവൻ അങ്ങനെ ആക്കിയതാണ്. നമ്മൾ കാണുന്നത് മാമനെ കാണാൻ പോകുന്ന നമ്മളെ പെണ്ണിനെ ആയിരിക്കും. മാമനാണ് ഈ ഒരു മാമന് ഈ പെണ്ണ് ആരാന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇവളെ കാണാമെന്ന് മാമനും സമ്മതിച്ചിട്ടുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ നടന്നതിനൊക്കെ സോറി ചോദിക്കുക. പക്ഷേ മാമനാണെങ്കിൽ ഭയങ്കര നൈസായിട്ടായിരിക്കും ഇവളോട് ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. കാരണം എന്നാ, ഇയാൾക്കാണെങ്കിൽ എന്നും ഇവളെ ആവശ്യം ഉണ്ടാവുമായിരിക്കും. ഇവളെ മുന്നിലേക്ക് ഒരു ചെക്ക് നീട്ടിയിട്ടാണെങ്കിൽ ഇയാളാണെങ്കിൽ പറയും, ഇപ്പൊ ക്യുന്നിന് നിന്നൊരു വിശ്വാസമുണ്ട്, നീ എന്നും അവൻ്റെ കൂടെ തന്നെ നിന്നിട്ട് ആ ഒരു വിശ്വാസം വളർത്തിയിട്ട് അവൻ എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്യുന്നത്, നമ്മളെ കമ്പനിക്ക് ഹാർംഫുൾ ആയിട്ട് അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ആ ഒരു കാര്യങ്ങളൊക്കെ നീ നോക്കിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുക. അവളാണെങ്കിൽ ഒന്ന് ആലോചിക്കുന്നുണ്ടാവും. മാമനാണെങ്കിൽ പറയും, നീ എത്ര വേണമെങ്കിൽ ആലോചിച്ചു, പക്ഷെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി പറയണമെന്നായിരിക്കും പറയുന്നുണ്ടാവുക. പെണ്ണെന്നാ മറുപടി കൊടുത്തെന്നുള്ള കാര്യം നമുക്കിപ്പോ അറിയില്ല. പിന്നെ വീട്ടിലെത്തിയിട്ട് നമ്മളെ പെണ്ണ് ഭയങ്കര സങ്കടത്തിലായിരിക്കും, ചെടിക്കൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ടാവുക. പക്ഷെ എന്നാണെങ്കിൽ ഇവള് സങ്കടത്തിലാണോ എന്ന് നമ്മളെ കണ്ണടനോട് ചോദിക്കുന്നേരം അവനാണെങ്കിൽ പറയും, അവളിങ്ങനെ വെള്ളം നനക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവള് സങ്കടത്തിലാണെന്ന് പറയേ. ഇവര് രണ്ടാളും നമ്മളെ പെണ്ണിനെ കൊണ്ട് സംസാരിച്ചിട്ടു പെണ്ണാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ആക്കാണ്ട് വെള്ളം നനച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ ചെക്കൻ്റെ അസിസ്റ്റന്റ് ചെക്കൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവനെ കണ്ടപാട് ഷെന്നിന് ദേഷ്യം പിടിച്ചിട്ട് കേറി പിടിച്ചിട്ട് ചവിട്ടാൻ നോക്കുന്നുണ്ടാവും. എനിക്ക് അവര് തമ്മിലത്തെ പ്രശ്നം നമുക്ക് അറിയാലോ. പക്ഷേങ്കിൽ നമ്മളെ കണ്ണടയാണെങ്കിൽ അവളെ പിടിച്ചു വെക്കും. അതാ പറ്റിയ അവസരം എന്ന് മനസ്സിലാക്കിയിട്ട് അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ അവന് പറയേണ്ട കാര്യങ്ങൾ പറയേ. അവനാണെങ്കിൽ ഒരു ചെക്ക് വെച്ചിട്ട് പറയും, ഈ ഒരു ചെക്കാണെങ്കിൽ ക്യുന്ന് തന്നതാണ്, നിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ആ ഒരു നെക്ലേസിന് പകരമായിട്ട് നീ ഒരു ചെക്ക് മാത്രം എടുത്താൽ മതി, നമുക്ക് വേറൊന്നും നിന്നോട് പറയാനില്ല, ആ ഒരു നെക്ലേസ് നിനക്കും വേണ്ടപ്പെട്ടതാണെന്ന് നമുക്കറിയാം, പക്ഷേ അത് ശരിക്കും ജി ഫാമിലിയിലത്തെ നെക്ലേസാണ്, അത് നിനക്ക് കിട്ടിയിട്ട് വലിയ കാര്യമില്ലല്ലോ, അതുകൊണ്ട് അത് നമുക്ക് വേണം, അതുകൊണ്ട് നീയും ക്യുന്നും തമ്മിൽ ഒരു ബന്ധവും ഇനി ഇല്ലെന്നു പറയുക. ഇത് കേൾക്കുമ്പോൾ ഷെന്നിനെ പിന്നെയും ദേഷ്യം പിടിച്ചിട്ട് ആ ഒരു ചെക്കനാണെങ്കിൽ എടുത്തടിയിട്ട് അടിക്കുന്നുണ്ടാവും. ഒരേ അടിയായിരിക്കും, നീ എന്തിനാണ് സോങ്ങിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്, അവളെ കാര്യങ്ങൾ നോക്കാൻ അവക്കറിയാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അടിയാവുന്നുണ്ടാവുക. ഇതൊന്നും മൈൻഡ് ആക്കാണ്ട് സോങ് നേരെ പുറത്തേക്ക് പോകും. കാരണം എന്താ, നമ്മളെ ക്യുന്നാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ടുന്നല്ല ഈ ഒരു കാര്യം പറയണ്ടിട്ട് പുറത്ത് നിന്നിട്ടുണ്ടാവും. അകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഉമ്മ വെക്കാൻ തോന്നിയാലോ, അതുകൊണ്ട് അവൻ അകത്ത് പോകുന്നുണ്ടാവില്ല, അവളായിരിക്കും പുറത്ത്
ആണെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കെ ഇവളാണെങ്കിൽ സ്പെക്സ് ഇട്ടത് കൊണ്ട് തന്നെ അവന് ഫസ്റ്റ് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഇവളാണെങ്കിൽ പറയും, നീ എനിക്കിപ്പോൾ ഒരു ചെക്ക് തന്നിട്ടില്ലേ, ആ ഒരു ചെക്ക് നീ തന്നെ എടുത്തു, ഒരു കുഴപ്പമില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ നീ എൻ്റെ ലവറാന്നുള്ള രീതിയിലാണ് പടർത്തുന്നത്. നമ്മളായ ഒരു കാര്യം റിയൽ ആക്കിയാൽ എന്നാ കുഴപ്പം, നമുക്ക് രണ്ടൊക്കെ പ്രണയിച്ചൂടെന്ന് ചോദിക്കുക. പക്ഷേ നമ്മളെ ചെക്കനാണെങ്കിൽ അതിന് ഫസ്റ്റ് സമ്മതിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇവളാണെങ്കിൽ ഇവളെ സ്പെക്സ് ഊരിയിട്ട് അവൻ്റെ കണ്ണിലേക്ക് നോക്കും. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഇവനാണെങ്കിൽ കൺട്രോൾ കിട്ടുന്നേ ഉണ്ടാവില്ല. മാക്സിമം അവൻ ട്രൈ ചെയ്യുന്നുണ്ടാവും. അവളാണെങ്കിൽ മാക്സിമം ഇവനെ കൊണ്ട് ഇഷ്ടമെന്ന് പറയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നോക്കി അവനാണെങ്കിൽ കണ്ണെന്നാണെങ്കിൽ മാക്സിമം കണ്ണെടുക്കാൻ നോക്കുന്നുണ്ടാവും. പക്ഷെങ്കിൽ അവൾ വിടുന്നേ ഉണ്ടാവില്ല. അവസാനം അവളാണെങ്കിൽ അവനെ പിടിച്ചു വെച്ചിട്ടാണെങ്കിൽ പറയും, എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യും, നീ എന്നിൽ ഇപ്പം ഇഷ്ടത്തിലാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ഒരു തീരുമാനം എടുത്തിട്ടായിരിക്കും അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ ഇവള് എന്തിനു വന്ന് എന്തിനു പോയി എന്നൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. ആണെങ്കിൽ അതേ ഒരു എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലൊക്കെ ആയിരിക്കും അകത്ത് വരുന്നുണ്ടാവും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, ഫ്രണ്ട്സ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടാണുള്ളത്. ആ ഒരു ക്യുന്നില്ലേ അവനാണെങ്കിൽ കാട്ടുകള്ളനാണ്, അവൻ്റെ മുഖം മൂടി നമുക്ക് പറിച്ചെടുത്തേ പറ്റുള്ളൂ എന്ന് പറയേ. ഇവളിതൊക്കെ പറയുന്ന ടൈം ഇവളെയും കാട്ടി എക്സൈറ്റ്മെന്റിൽ നിൽക്കുന്നത് നമ്മളെ ഷെന്നായിരിക്കും. കാരണം എന്താ, മറ്റേ ചെക്കൻ അതായത് ക്യുന്നിന്റെ അസിസ്റ്റന്റുമായിട്ട് ഇവക്കൊരു പ്രശ്നമുണ്ടല്ലോ. ക്യുന്നിനെ അടിച്ചമർത്തുന്ന ടൈം ആ ഒരു അസിസ്റ്റന്റും കൂടി അടിച്ചമരുമല്ലോ. ആ ഒരു തിങ്കിലായിരിക്കും ഷെന്ന് പറയുന്നുണ്ടാവും. എന്നിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ പറയൂ, അവൻ കുറേ കള്ളങ്ങൾ നമ്മളടുത്ത് പറഞ്ഞ് ഇനിയെങ്കിലും അവൻ്റെ മുഖങ്ങൾ നമുക്ക് വലിച്ച് കീറിയേ പറ്റുള്ളൂ എന്ന് പറയേ. അതേ ടൈം നമ്മളെ കണ്ണടിയാണെങ്കിൽ പറയും, നിങ്ങൾ രണ്ടാളും മൂന്ന് എക്സൈറ്റ്മെന്റ് നിന്ന് കുറച്ച് തണുക്കുക, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എങ്ങനെ നിങ്ങൾ ആ ഒരു മുഖം മൂടി വലിച്ചെറിയാൻ പോകുന്നതെന്ന് ചോദിക്കുന്ന ടൈം സോങ് ആണെങ്കിൽ പറയും, ഞാനും അവനും ഇപ്പം ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അത് ഞാൻ ഒരു പോയിന്റ് ആക്കിയിട്ട് എടുത്തിട്ട് അവൻ്റെ കൂടെ തന്നെ നിന്നിട്ട് അവൻ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ചോളൂ എന്ന് പറയേ. ഇതൊക്കെ പറയുന്നത് ഷെൻ എല്ലാത്തിനും ഓക്കെ പറയുന്നുണ്ടാവും. പക്ഷേ നമ്മളെ കണ്ണടിയാണെങ്കിൽ പറയും, ആ ഒരു മാമനില്ലേ നമുക്ക് പണി തന്ന മാമ, അയാളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു പണി തരണമെങ്കിൽ എന്തോ ഒരു കുരുട്ട് തരം ഉണ്ടാവില്ലേ, എനിക്ക് തോന്നുന്നത് ക്യുന്ന് ഇന്നസെന്റ് ആണെന്നാണെന്ന് പറയേ. പക്ഷേ സോങ്ങും ഷെന്നും ആണെങ്കിൽ ഇത് മൈൻഡേ ആക്കുന്നുണ്ടാവില്ല, കണ്ണടനെ ഒരേ അവോയ്ഡ് ചെയ്യലായിരിക്കും. നമ്മൾ കാണുന്നത് ഈ മൂന്ന് കുരുട്ടങ്ങളെയായിരിക്കും. നമ്മളെ അസിസ്റ്റന്റ് ചെക്കനും ക്യുന്നും തമ്മിൽ ഇപ്പം മരണ അടി നടക്കുന്നുണ്ടാവും. അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ ഷെൻ ഇവനെ അടിച്ചതിന്റെ ആ ഒരു ദേഷ്യമായിരിക്കും. ക്യുന്നിന്റെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അതേ ടൈമായിരിക്കും നമ്മൾ ക്യുന്നാണെങ്കിൽ പറയുന്നുണ്ടാവും, നമ്മളിങ്ങനെ അടി കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, എൻ്റെ പിന്നാലെ തന്നെ ആ ഒരു സോങ് വന്നുകൊണ്ട് നിൽക്കുന്നില്ലേ, എനിക്ക് തോന്നുന്നത് അതങ്ങനെ വെറുതെ വരുന്നതല്ല, അവളെ ആരോ ഒരാൾ പറഞ്ഞേക്കുന്നുണ്ട് നമ്മൾ ഈ ഒരു കമ്പനിയിൽ കയറാൻ പാടില്ല എന്നു ഈ കമ്പനിയിലത്തെ ആരോ ഒരാൾ വിചാരിക്കുന്നുണ്ടെന്ന് പറയേ. അതേ ടൈമായിരിക്കും നമ്മളെ അസിസ്റ്റന്റ് ചെക്കനും പെണ്ണും ഒക്കെ ആ ഒരു കാര്യത്തിനെ കൊണ്ട് ആലോചിക്കുന്നുണ്ടാവുക. കാരണം സോങ് ഒന്നോ രണ്ടോ ടൈമല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചെക്കൻ്റെ അടുത്ത് വന്നോണ്ട് നിന്നിട്ട്
ആ ഒരു കാര്യങ്ങളൊക്കെ തിങ്ക് ആക്കുന്നേരം ഈ ഒരു കൂട്ടത്തിൽ, അതായത് എന്നാ ആട്ടുംതോലിട്ട ചെന്നായ ആരോ ഒരാൾ, അങ്ങനെയല്ല പറയാ, ആരോ ഒരാളുണ്ട് എന്നുള്ള കാര്യം നമ്മളെ പിള്ളേർക്ക് മനസ്സിലാവുന്നുണ്ടാവുക. പക്ഷെ നിങ്ങൾ ആരാ അതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ ഫസ്റ്റായിട്ട് ഈ ഒരു കമ്പനിയിലേക്ക് ഒരു പ്രപ്പോസൽ വെക്കുന്നുണ്ടാവും. പക്ഷേ ആ ഒരു പ്രപ്പോസൽ ആണെങ്കിൽ ഇവന്റെ അച്ഛനും മാമനും കൂടിയിട്ട് റിജക്ട് ചെയ്യുന്നുണ്ടാവും. ഇവർക്ക് ഇവനാണെങ്കിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല അതൊക്കെ പറഞ്ഞിട്ടായിരിക്കും റിജക്ട് ചെയ്യുന്നുണ്ടാവുക. ആ ഒരു കാര്യത്തിനെ കൊണ്ട് നമ്മളെ അസിസ്റ്റന്റ് ചെക്കനോട് സംസാരിക്കുന്ന ടൈമായിരിക്കും അസിസ്റ്റന്റ് ചെക്കൻ പറയുന്നുണ്ടാവുക, ഈ ഒരു കാര്യം നമുക്ക് വിട്ടിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ഒരിക്കൽ തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ തോറ്റുകൊണ്ട് നിൽക്കേണ്ടി വരും എന്ന് പറയുക. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ഇവർ പറയുന്നത് നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, നമ്മളെ കൊണ്ട് ഒന്നും പറ്റൂല എന്നല്ലേ, അതൊക്കെ കാണിച്ചിട്ട് അവരെ വായി നമുക്ക് അടപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയും. അതിന് നമ്മളെ അസിസ്റ്റന്റ് ചെക്കനെ സപ്പോർട്ട് നിൽക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനെ മെസ്സേജ് അയക്കാൻ നിൽക്കലായിരിക്കും. അതേ ടൈം ആയിരിക്കും നമ്മളെ ഷെൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവളാണെങ്കിൽ ഈ ഒരു മെസ്സേജ് കണ്ടിട്ട് പറയും, നീ ഇങ്ങനത്തെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ട് അവസാനേ നിനക്ക് റിപ്ലൈ തരുള്ളൂ, അതിന് പകരം നീ കുറേ സ്റ്റിക്കേഴ്സ് അയച്ചിട്ട് നിനക്ക് എന്നാ പറയേണ്ടതെന്ന് വെച്ചാൽ പറ നിന്ന് പറയേ. നമ്മളെ പെണ്ണും ഇത് നല്ല ഐഡിയ എന്ന് പറഞ്ഞിട്ട് കുറേ സ്റ്റിക്കേഴ്സ് അയക്കുന്നുണ്ടാവും. എന്നിട്ട് അവളാണെങ്കിൽ പോകും പറയും, നമുക്ക് നല്ല ഡേറ്റിങ്ങിന് പോയാലോ മ്യൂസിയത്തിന് പോയാലോ അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ടാവും. ചെക്കനാണെങ്കിൽ ഇതൊക്കെ കാണുന്നുണ്ടാവും. അവനാണെങ്കിൽ റിപ്ലൈ കൊടുക്കുകയും വേണം, റിപ്ലൈ കൊടുക്കുകയും വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. അവസാനം അവനാണെങ്കിൽ ഹാ ഞാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് റിപ്ലൈ കൊടുക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അതിങ്ങനെ കറക്റ്റ് വേ ആണോ അങ്ങനെയൊന്നും അറിയാത്തത് കൂടെ അവന് റിപ്ലൈ കൊടുക്കാൻ പറ്റൂലേ. പിന്നെ അവൻ അവിടുന്ന് പോകുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഇതേ ടൈമിൽ ഷെന്നാണെങ്കിൽ അവളെ ട്രിക്ക് വർക്കാകാത്തതിന്റെ സങ്കടത്തിലായിരിക്കും ഉണ്ടാവുക. കാരണം ഇത്രക്കാലം മെസ്സേജ് അയച്ചിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ റിപ്ലൈ കൊടുത്തിട്ടില്ലല്ലോ. പക്ഷെങ്കിൽ ടൈപ്പിംഗ് ടൈപ്പിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ സോങ് ആണെങ്കിൽ പറയും, നീ ഇങ്ങനെ സമാധാനത്തിൽ നിൽക്ക്, ക്യുൻ അങ്ങനെ തന്നെയാണ്, അവർ റിപ്ലൈ തരുമായിരിക്കും എന്ന് വിചാരിച്ച് നിൽക്കുന്ന അതേ ടൈം നമ്മളെ ക്യുന്നാണെങ്കിൽ നമ്മളെ അസിസ്റ്റന്റ് ചെക്കനില്ലേ അവന്റെ അടുത്തേക്ക് വരുന്നുണ്ടാവും. അസിസ്റ്റന്റ് ആണെങ്കിൽ 5 4 3 2 1 എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കാര്യം അർജന്റായിട്ട് നോക്കാൻ നിൽക്കുന്ന ടൈമായിരിക്കും. ഇവനാണെങ്കിൽ പോയിട്ട് ഒരു ലാപ്ടോപ്പ് അടക്കുന്നുണ്ടാവുക. നമ്മളെ അസിസ്റ്റന്റ് അവസ്ഥ നിങ്ങളൊരിക്കൽ ആലോചിച്ച് നോക്കിയാൽ. അതേ ടൈം ക്യുന്നാണെങ്കിൽ പറയും, ഇതിങ്ങനെ സോങ് അയച്ച മെസ്സേജാണ്, അതിന് നീ നോ എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ കൊടുക്കുന്ന് പറയേ. നമ്മളെ ക്യുന്നിനെ അത് അയക്കേ വിടും. അവനെന്തിനാ അങ്ങനെ പറഞ്ഞെന്നറിയില്ല. ഇത് കേട്ടപാടെ അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ നമ്മളെ സോങ്ങിന്റെ നമ്പറെ ഡിലീറ്റ് ആക്കി കളയുന്നുണ്ടാവും. എന്നിട്ടായിരിക്കും ക്യുന്നിന് കൊടുക്കുന്നുണ്ടാവുക. ക്യുന്നാണെങ്കിൽ പറയും, നീ എന്തിനാ അവളെ നമ്പർ ഡിലീറ്റ് ആക്കിയത്, ഞാൻ നിന്നോട് നോ എന്ന് പറയാനല്ലേ പറഞ്ഞേന്ന് പറയുന്ന ടൈം നമ്മളെ അസിസ്റ്റന്റ് ആണെങ്കിൽ പറയും,
കള്ള ഹമുക്ക്, നീ ഇപ്പൊ ചെയ്തതിന് എനിക്ക് എത്ര വില കൊടുക്കേണ്ടി വരും എന്നറിയാം. ഫ്യൂച്ചറിലത്തെ ഒരു മാർക്കറ്റ് ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നതിനും നിന്നെ കൊണ്ട് ഒറ്റ ഒരാളെ കൊണ്ട് അതൊക്കെ നശിച്ച് നീ ഇവിടുന്ന് ഇറങ്ങി പോയിക്കോന്ന്
പറയേ. നമ്മളൊക്കെ എന്നാണെങ്കിൽ ഫസ്റ്റ് ഇതൊന്നും മൈൻഡ് ആക്കാൻ അവിടെ ഇരിക്കുന്നുണ്ടാവും.
പിന്നെ നമ്മളെ അസിസ്റ്റന്റ് ചെക്കൻ ദേഷ്യം പിടിച്ച് പറയുന്ന ടൈം ക്യുന്നാണെങ്കിൽ എന്നെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ജീവൻ കിട്ടൂല എന്നുള്ളൊരു പേടി കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. കുറച്ച് കഴിഞ്ഞിട്ട് സമാധാനത്തിൽ രണ്ടാളും ഇരിക്കുന്നുണ്ടാവേ. അതേ ടൈം നമ്മളെ അസിസ്റ്റന്റ് പെണ്ണിങ്ങോട്ടേക്ക് വരും. അവക്കാണെങ്കിൽ ഈ കുരുപ്പുങ്ങൾ എന്തിനാ മിണ്ടായിട്ട് നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ ചോദിക്കുന്നുണ്ട്. നമ്മളെ അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ ഒരു ബോധമില്ലാത്ത കാര്യമായിരിക്കും പറയുന്നുണ്ടാവുക. അവനാണെങ്കിൽ പറയും, എൻ്റെ വേൾഡേ നഷ്ടപ്പെട്ട് ഇനി ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, ഞാൻ എൻ്റെ ദേഷ്യം കുറച്ചും കൂടി കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇവനെ ഞാൻ കൊന്നു തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അതേ ടൈം പിന്നാണെങ്കിൽ പറയും, എടി എനിക്കറിയില്ല, ഞാൻ അവളുമായിട്ട് ഇങ്ങനെ പ്രണയത്തിലൊന്നുമല്ല, പക്ഷേ അവളെ കാണുന്ന ടൈം എനിക്കെൻ്റെ കൺട്രോളേ നഷ്ടപ്പെടുന്നതെന്ന് പറയേ. അപ്പോൾ അസിസ്റ്റന്റ് പെണ്ണാണെങ്കിൽ പറയും, ആ ഒരു കാര്യം പറയാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അവൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അവളെ ഫസ്റ്റത്തെ ടാർഗറ്റ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അയാളെടുത്ത് പോയി ചോദിച്ച ടൈമും അയാളാണെങ്കിൽ പറഞ്ഞത് കുറച്ച് നിമിഷത്തേക്ക് അവളെ കാണുന്ന ടൈം നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നൊരു അവസ്ഥയിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവള് നമ്മളെ ക്യുന്നിനോടും അസിസ്റ്റന്റ് ചെക്കനോടും പറയുന്നുണ്ട്. അവർക്ക് ഇതേ ടൈമും ക്യുന്നിനും ഇവർക്ക് രണ്ടാക്കും എന്നാ സംഭവം എന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, പക്ഷേ അതെന്നാ റീസൺ എന്നാ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. ഇതേ ടൈമായിരിക്കും ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ആര്? നമ്മളെ സുന്ദരി കൊച്ച്. അവളാണെങ്കിൽ പറയും, എടാ കള്ളപ്പന്നി, ഡോറ് തുറക്കണം, നീ എന്നാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കളിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവും. ഇവർക്ക് ഇവക്കെന്തിനാ ഇവളിപ്പം വന്നതെന്ന് വരെ മനസ്സിലാവുന്നുണ്ടാവില്ല. ആ ഒരു സീന് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. എന്തിനായിരിക്കും അവള് വന്നിട്ടുണ്ടാവുക? നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? എനിക്കൊരു ധാരണയുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ പറയണേ. അപ്പൊ അധികം ഒന്നും പറയണ്ട. ബൈ.